സോറി, രണ്ട് വീഡിയോ ഇട്ട് ഇട്ടാണ്. പിന്നെ ഇത് കണ്ടോ, ഇതാണ് ഇത് നമ്മൾ കണ്ണിലിടുന്ന ഒരു സാധനമല്ലേ, ഇങ്ങനെ ഇങ്ങനെ അതാണ് ഇങ്ങനെ നീല ഇടണം. ഇതിൽ പൊടി പൊടി എടുക്കാൻ പറ്റുമെങ്കിൽ മറ്റേ സൈഡ് കണ്ടോ കണ്ടോ വരക്കണം കണ്ടോ, തേക്കാം. കണ്ണെഴുതി നോക്കട്ടെ. ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി, അപ്പോൾ ഇനി അടുത്തതായി കൺമഷിയാണ് ഈ ടേബിളിൽ എടുക്കട്ടെ. ചമക്കുന്ന സാധനം കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതായി വെക്കാം. അടുത്തതായി ലിപ്സ്റ്റിക്കാണ്, ലിപ്സ്റ്റിക്. അപ്പോൾ ലിപ്സ്റ്റിക്ക് കഴിഞ്ഞു. അടുത്തതായി ചെയ്യാൻ പോണത് ഇനി അടുത്തതായി ചെയ്യാൻ പോണ മഞ്ഞ പൊട്ടത് പോലത്തെ സാധനം ആണ്. ഇടുമ്പോൾ തല വീണ് കുറയും. നെറ്റിക്ക് ആദ്യം ഇവിടെയൊക്കെ ആയിക്കോട്ടെ. പിന്നെ മൂക്കിൽ. നെക്സ്റ്റ് ഇനി ചെയ്യാൻ പോണ പൗഡറിനെ കുറിച്ചാണ്. പൗഡേഴ്സ് പൗഡർ ടിന്നല്ല, പാത്രം പോലത്തെ സാധനത്തിലാണ് വൈറ്റായിട്ടാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് വീണ്ടും മറ്റേ സാധനം ഇട്ട് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ നേരത്തെ ഇട്ട സാധനം തന്നെ ഇട്ട് കൊടുക്കണം. ചുമന്നിട്ടുണ്ടാവും. ലാസ്റ്റ് നേരത്തെ തന്നെ കളി ശരിക്കും കണ്ണായിരുന്നു ചുമന്നിട്ടുണ്ടോന്ന് അറിയണ്ടേ.
നന്നായിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചീരലാണ്. മുടിയിടാൻ കുറച്ച് ഇതൊക്കെ നമ്മൾ നമുക്ക് ഈ ഹെയർ ബാൻഡ് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ചെയ്യാനായിട്ട് പിന്നൊന്നുമില്ല. പിന്നെ ഒരു മഞ്ഞപ്പൊടി കലക്കി വലിയ ഇറ്റിച്ച് കൊടുക്കാം. പെരട്ടി കൊടുക്കാൻ നല്ലതാണ്. നമുക്കിത് ശരിക്കും ആയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കാര്യം ഇതാവണം, ഒന്നും കാണാൻ പറ്റില്ല.